ഗുഡ് മോർണിംഗ്. ഇന്ന് രാവിലെ തന്നെ കേട്ടോ ഞാൻ ചീമ്പ് ഒതുക്കി വെക്കുന്ന സാധനങ്ങൾ എടുക്കാൻ വേണ്ടി വന്നതാട്ടോ. കുറച്ചൊക്കെ നേരത്തെ എണീറ്റിരുന്നു, പക്ഷെ ഞാൻ പുറത്തേക്ക് ഇറങ്ങിയില്ല. ഈ മഴയും ഈ ഒരു കൊള്ളൊക്കെ ആകുമ്പോൾ പേടിയാണ്. അപ്പൊ ഞാൻ ഓരോന്ന് ഓരോന്നായി പറിച്ചുകൊണ്ട് വരിക കേട്ടോ. നല്ല മഴ, നല്ല മഴ പറഞ്ഞാൽ നല്ല മഴ കേട്ടോ. അപ്പൊ അതൊക്കെ പറിച്ച് എടുത്തു. ഒക്കെ അവിടെ ഇവിടെ ഒക്കെ ആയിരിക്കും, ഒക്കെ ഒരു സ്ഥലത്തല്ല ഉള്ളത്. അപ്പൊ ഒക്കെ അവിടെ നിന്ന് ഇവിടുന്നൊക്കെ നുള്ളി പെറുക്കി കൊടുന്ന് ഇങ്ങനെ ഇതാക്കുക കേട്ടോ. റോട്ടിൽ കൂടെ കണ്ടാ ഓരോന്ന് ഒലിച്ചു പോണു, പേടിയാതി മഴ. അങ്ങനെ അപ്പൊ ഞാൻ എടുക്കട്ടെ കേട്ടോ, ഓരോന്നായിട്ട് എടുക്കട്ടെ. എന്നിട്ട് ഇതൊക്കെ കഴുകി നമ്മളൊരു വാഴേന്റെ ഇലയിൽ എടുത്തിട്ട് ചുണ്ടിയും മുളകൊക്കെ കഴുകി കുളിച്ച് ഇതിങ്ങോട്ട് വെക്കും. ഇതെന്നോട് ഒരിക്കലും ചെയ്യണമെന്ന് എൻ്റെ അമ്മ പറഞ്ഞിട്ടില്ല. പക്ഷെ അത് കണ്ടിട്ട് ഞാൻ ചെയ്യുന്നതാണ്. ഒരിക്കലും അങ്ങനെ ചെയ്യണമെന്നോ അതുപോലെ ചെയ്യണമെന്നോ എന്നോട് ചെയ്യണ്ടെന്ന് പറഞ്ഞത് ഒരേ ഒരു കാര്യമുള്ളൂ. ഞാൻ ഏകാദശി എടുക്കുമ്പോൾ പറയുമായിരുന്നു, അതെടുക്കണ്ട എടുക്കണ്ട, എൻ്റെ മനസ്സ് നന്നായാൽ മതി. കുറേ മനസ്സ് കഷ്ടമായിട്ട് കുറേ ഏകാദശി കണ്ടു കണ്ട് എടുത്തിട്ട് കാര്യമില്ലല്ലോ. അവനവൻ്റെ മനസ്സും ശരീരം ശരീരം കൂടി ശുദ്ധിയാവണ്ടേ. അതെൻ്റെ അമ്മ പറഞ്ഞു തന്നിട്ടുണ്ട്, വേറെ ഒന്നും പറഞ്ഞിട്ടില്ല. ഇത് ചെയ്യണമെന്നോ അത് ചെയ്യണ്ടെന്നോ അത് ചെയ്യണമെന്നോ ഇത് ചെയ്യണമെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പൊ ഒക്കെ എടുത്ത് ഇതാ ഇനി ഇത് കുളി കഴിഞ്ഞ് ഇത് വെക്കുക. അപ്പൊ അത്രേ ഉള്ളൂ വീഡിയോ. പിന്നെ ഞാൻ ഈ മഴേൻ്റെ ശബ്ദം കൂടി ഇതിൽ ഇതാക്കിയിട്ടുണ്ട്. അത് വോയിസ് ഓവർ ഞാൻ കുറച്ചിട്ടില്ല. രസമല്ലേ, ഞാൻ പറഞ്ഞത് കേൾക്കൊന്നും ഉണ്ടാവില്ല. അപ്പൊ ഓക്കെ, ബൈ.